ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലേക്ക് യാത്ര തിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കൈമാറ്റം വേഗത്തിലാക്കുകയാണ് അദ്ദേഹത്തിന്റെ ഈ യാത്രയുടെ ലക്ഷ്യം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് നടത്തിയ എല്ലാവിധ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളും ഫലപ്രദമായി ചെറുക്കാൻ S-400 പ്രതിരോധ സംവിധാനത്തിന് സാധിച്ചിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് കരാർ ഒപ്പിട്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം എത്രയും പെട്ടെന്ന് തന്നെ രാജ്യത്തിന് കൈമാറണമെന്ന് ഇന്ത്യ റഷ്യയോട് ആവശ്യപ്പെടുക. മോസ്കോ സന്ദർശന വേളയിൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയ്ഗുവിന്റെ അധ്യക്ഷതയിൽ മെയ് 27 മുതൽ 29 വരെ നടക്കുന്ന സുരക്ഷാ വിഷയങ്ങളിലെ അന്താരാഷ്ട്ര യോഗത്തിൽ ഡോവൽ പങ്കെടുക്കും. രണ്ട് S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യക്ക് കൈമാറാൻ ഇനി ബാക്കിയുള്ളത്. അത് എത്രയും വേഗം കൈമാറണമെന്നായിരിക്കും അദ്ദേഹം ആവശ്യപ്പെടുന്നത്. $5.4 ബില്യൺ, അതായത് ഏകദേശം 35,000 കോടി രൂപക്കാണ് 2018-ൽ S-400 triumph വ്യോമ പ്രതിരോധ സിസ്റ്റം റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയത്. മൂന്നെണ്ണം ഇതിനകം തന്നെ രാജ്യത്ത് എത്തിച്ചു കഴിഞ്ഞു. കരാർ പ്രകാരം രണ്ടെണ്ണമാണ് ഇനി ബാക്കിയുള്ളത്. 2025-ൽ നാലാമത്തെ സ്ക്വാഡ്രൺ എത്തുമെന്നാണ് പ്രതീക്ഷ. റഷ്യ ഉക്രൈൻ യുദ്ധവും ലോജിസ്റ്റിക് പ്രശ്നങ്ങളും കാരണം അഞ്ചാമത്തെ സ്ക്വാഡ്രൺ 2026-ൽ മാത്രമേ ലഭിക്കൂ എന്നാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 300-ലധികം പാക് ഡ്രോണുകൾ S-400 ഉപയോഗിച്ച് ഇന്ത്യ വെടിവെച്ചിട്ടിരുന്നു. അതോടെയാണ് ഈ സംവിധാനത്തിന്റെ മികവ് വ്യക്തമായത്. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ നെടുംതൂണായി മാറുകയായിരുന്നു S-400. Sudarshan ചക്ര എന്ന വിളിപ്പേരുള്ള S-400 അതിന്റെ കരുത്ത് കണ്ട് പാകിസ്ഥാൻ ശരിക്കും അമ്പരന്ന് പോയിട്ടുണ്ട്. നിരവധി ഡ്രോണുകളെയും മിസൈലുകളെയും വളരെ കൃത്യമായാണ് S-400 നിർവീര്യമാക്കിയത്. ഇന്ന് ലോകത്ത് നിലവിലുള്ള അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-400. ഉക്രൈനെതിരായ യുദ്ധത്തിലടക്കം റഷ്യ S-400 വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയെ കൂടാതെ അൾജീരിയ, ബെലാറസ്, ചൈന, തുർക്കി എന്നീ രാജ്യങ്ങൾക്കും റഷ്യ അവരുടെ S-400 കൊടുത്തിട്ടുണ്ട്. 400 കിലോമീറ്റർ വരെ അകലത്തിൽ നിന്നും ശത്രു സാന്നിധ്യം തിരിച്ചറിയാനും തിരിച്ചടിക്കാനും S-400-ന് സാധിക്കും. മാക് 2.5, മാക് 14 എന്നിങ്ങനെ രണ്ട് സ്പീഡ് ലിമിറ്റുകളാണ് ഇതിനുള്ളത്. റോക്കറ്റുകളെയും മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ S-400-ന് സാധിക്കും. 2014-ൽ ചൈനയാണ് ഈ സിസ്റ്റം ആദ്യമായി ഉപയോഗിച്ചത്. മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, എയർക്രാഫ്റ്റുകൾ മുതൽ യുദ്ധവിമാനങ്ങളെ വരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ വജ്രായുധമാണിപ്പോൾ S-400. വ്യക്തമായി പറഞ്ഞാൽ ഒരേ സമയം 36 ആക്രമണങ്ങളെ വരെ ഇത് ചെറുക്കും. ഇതിലെ റഡാറിന് 600 കിലോമീറ്റർ പരിധിയിലുള്ള 160 വസ്തുക്കളെ വരെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. 400 കിലോമീറ്റർ പരിധിയിൽ ഉള്ളവയെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്താനും ഇതിന് കഴിയും. സമീപകാലത്തൊന്നും പാകിസ്ഥാൻ ഇന്ത്യയുടെ നേർക്ക് ഒരു ആക്രമണം നടത്താൻ പോലും തയ്യാറാവില്ല. കാരണം അവരുടെ വിലപിടിപ്പുള്ള ഡ്രോണുകളും മിസൈലുകളും നിമിഷ നേരം കൊണ്ടാണ് ഇന്ത്യയുടെ S-400 തകർത്തെറിഞ്ഞത്. ഇതിന്റെ കണ്ണിൽപ്പെടാതെ ഒരു ആക്രമണം ഇന്ത്യയിൽ നടത്താൻ നിലവിലെ സാഹചര്യങ്ങളിൽ പാകിസ്ഥാന് സാധ്യമല്ല എന്നതാണ് സത്യം.